ഹായ് ഗൈസ്, santhwanam2 നാളത്തെ എപ്പിസോഡിൽ നമ്മുടെ ആനന്ദിൻ്റെ കല്യാണ നിശ്ചയമൊക്കെ ഉറപ്പിച്ചു. അങ്ങനെ അവർ സന്തോഷമായിട്ട് വീട്ടിൽ നിന്ന് മടങ്ങിയിരിക്കുകയാണ്. ബാലനാണെങ്കിൽ വളരെ സന്തോഷത്തിലാണ്. താൻ കണ്ടുപിടിച്ച കല്യാണാലോചനയാണ്, താൻ തന്നെ മുന്നിട്ടിറങ്ങി അത് നടത്തുമെന്നൊക്കെ പറഞ്ഞ് ബാലൻ വളരെയധികം സന്തോഷത്തിലാണ്. എന്നാൽ നമ്മുടെ മീനാക്ഷിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു മീനാക്ഷിയുടെ മുഖം കാണുമ്പം. ഇനി അവരുടെ വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും അവരുടെ കള്ളത്തരങ്ങളിൽ ഡൗട്ട് അടിച്ചോ എന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നീട് ഗോമതിയോട് മീനാക്ഷി പറയുന്നുണ്ട്, മൂത്ത മരുമകളുടെ കഴുത്തിലാണെങ്കിൽ ഒരുപാട് സ്വർണമുണ്ട്, ഈ മീനാക്ഷിയുടെ കഴുത്തിൽ ആകെയുള്ള സമ്പാദ്യം എന്ന് പറയുന്നത് ഈ താലിയാണെന്ന് പറഞ്ഞിട്ട് ഗോമതിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ബാലൻ്റെ പൊങ്ങച്ചം പറച്ചിലും പിന്നെ മറ്റ് മരുമകളെ മക്കളെയൊക്കെ താഴ്ത്തി പറയുന്നതൊന്നും മീനാക്ഷിക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണല്ലോ ഗോമതിയോട് പരിഭവം പറയുന്നത്. പിന്നീട് നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാം, ദേവിയെ അച്ഛനും അമ്മയും ചേർന്ന് നന്നായി ബ്രെയിൻ വാഷൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ദേവമംഗലത്തെ ഏറ്റവും നല്ല മരുമകൾ നീ ആവണം, അവിടുത്തെ എല്ലാവരെയും നീ കയ്യിലെടുക്കണം എന്നൊക്കെ അമ്മ ദേവിയെ പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്. ദേവിക്കാണെങ്കിൽ ആകെ സങ്കടവുമാണ്. ഇനി വരുന്ന എപ്പിസോഡിൽ കാണാൻ ബാക്കി എന്തൊക്കെയാണെന്ന്. കൂടുതൽ എപ്പിസോഡുകൾക്കും സീരിയൽ വിശേഷങ്ങൾക്കുമായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.